എല്ലാവർക്കും Geetha's Adukala സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മഷ്റൂം മെഴുക്കുപുരട്ടിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇവ ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കൊച്ചുള്ളി, കറിവേപ്പില, ഒരു പച്ചമുളക് ഇതിട്ട് കൊടുക്കുക. ഇതിനകത്ത് ഇതൊന്ന് വാടി വരട്ടെ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റണ ഒരു കൂൺ മെഴുക്കുപുരട്ടിയാണ്. ഇത് വാടിക്കഴിയുമ്പോൾ മാത്രം നമുക്ക് ഈ കൂണിട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് വാടി വരട്ടെ. ഉള്ളി ഒന്ന് വാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കൂണിട്ട് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം കൂണാണ് ഞാൻ ഇതിനകത്തേക്ക് എടുത്തേക്കണത്. ഇത് ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴേക്കും തീ ഒന്ന് കൂട്ടി വെക്കണം. പെട്ടെന്ന് ഇതിനകത്തൊന്ന് വെള്ളം ഇറങ്ങുമേ. കൂട്ടി വെച്ചില്ലെങ്കിൽ ഇത് വെള്ളം വറ്റേയില്ല. അതുകൊണ്ട് കൂട്ടി വെച്ചിട്ട് വേണം നമ്മളിത് പാകം ചെയ്യാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുരുമുളക് പൊടി, എരിവിന് ആവശ്യമായ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എപ്പോഴും നല്ലത് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെക്കണതാണ് നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കും. തുറന്ന് വെച്ച് വേണം ഇത് വേവിക്കാനായിട്ട്. മൂടി വെച്ച് വേവിക്കരുത്. മൂടി വെക്കുമ്പോൾ ഒന്നും കൂടി ഇതിൻ്റെ വെള്ളം വീണ് അധികം വെള്ളമാകും.
ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ കൂൺ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞ് തുറന്ന് വെച്ച് മാത്രമേ വേവിക്കാൻ പാടുള്ളൂ. അത് നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ഏറ്റവും നല്ലത്. മറ്റേ അലുമിനിയമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അങ്ങനെ മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായി കഴിഞ്ഞ് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും.